ഹലോ ഡിയേഴ്സ്, കേശപ്പനെ സ്കൂളിലൊക്കെ കൊണ്ടുവിട്ടിട്ട് വന്നതായിരുന്നേ. അപ്പോൾ ഇന്ന് കേശപ്പനെ കൊണ്ടുവിടാൻ ഞാനായിരുന്നു പോയിരിക്കുന്നത്. അപ്പോൾ രഘുചേട്ടൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ രാവിലെ ഇന്ന് ലേറ്റായിട്ടൊക്കെ ഞാൻ എണീറ്റത്. അപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടിയൊക്കെ ജോലികളൊക്കെ പെട്ടെന്ന് ചെയ്തു. പിന്നെ ചോറ് കറിയിലെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചപ്പോൾ തന്നെ കേശപ്പന് ബ്രെഡ് മതി എന്ന് പറഞ്ഞ് ഇന്നലെ വൈകിട്ട് ചിക്കൻ കറി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ചോറ് കറികൾ കാര്യങ്ങളെല്ലാം ആയിട്ടുണ്ട്. അപ്പം കൊണ്ടുവിട്ടിട്ട് വന്നതിന് ശേഷമാണ് ഞാൻ ചിക്കൻ കറി ഒന്ന് ചൂടാക്കാനൊക്കെ വെച്ചു. പിന്നെ രാവിലെ എടുത്തതിന്റെ ബാക്കി കറിവേപ്പിലയും മല്ലിയിലയൊക്കെ അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒന്ന് രണ്ട് നുള്ളി എടുക്കാനേ ഉള്ളൂ, അതൊന്നും കളയാനില്ലാത്തതുകൊണ്ട് എല്ലാം നുള്ളിപ്പറക്കിയൊക്കെ ഫ്രിഡ്ജ് വെച്ച് കേട്ടോ. പിന്നെ എല്ലായിടമൊക്കെ ഒന്ന് തുടച്ചൊക്കെ എടുത്തു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കിടന്നൊക്കെ കഴുകിയെടുത്തു. ഇനി വേണം എനിക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നലെ വൈകിട്ട് ഞങ്ങൾക്ക് ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ അതിന്റെ ചപ്പാത്തി ഇരിപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എന്താ ബ്രേക്ക്ഫാസ്റ്റായിട്ടൊന്നും ഉണ്ടാക്കണ്ടായിരുന്നു. ചോറും കറികളൊക്കെ അതുകൊണ്ടെല്ലാം വെച്ച് കേശപ്പൻ ചോറുമാണ് കൊണ്ടുപോയത് കേട്ടോ. അപ്പം ഈ തോരനും മത്തങ്ങക്കറിയും മുട്ടയും പൊരിച്ചാണ് കേശപ്പന് കൊടുത്തു വിട്ടത്. പിന്നെ ഞാൻ ദേ ചിക്കൻ കറിയും കൂടെ ചൂടാക്കി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാനും കഴിക്കാനെടുത്തു. അങ്ങനെ ചപ്പാത്തിയും ചിക്കൻ കറിയൊക്കെ കൂട്ടി രാവിലെ കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. Tata, bye.